എന്റെ ആക്ടിങ് അപ്പൊ ഏത് മെത്തേഡാണെന്ന് പറഞ്ഞത്?
മെത്തേഡ് ഒരു തരം ക്ലാസിക്കലാണ്.
ക്ലാസിക്കൽ.
ആഹാ.
ഓ, ഈ ശോഭന നമ്പി എന്ന ടൈപ്സ് അല്ലേ?
ഇവനെ
എടാ വിനീത്, വിനീത്.
ക്ലാസിക്കൽ ഡാൻസ് അല്ല പൊട്ടാമാരെ, ക്ലാസിക്കൽ ആക്ടിങ് അല്ലേ?
ആ, അത് തന്നെ. പിന്നെ ഈ 18-ാം നൂറ്റാണ്ടിലെ ഷേക്സ്പിയർ നാടകത്തിലെ ആക്ടേഴ്സ് ഇല്ലേ, അവരെ പഠിച്ചൊരു രീതിയാണ്. ഡയലോഗാണ് മെയിൻ പരിപാടി. അതങ്ങോട്ട് മനപ്പാഠം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും.
അത് നല്ലല്ലേ?
അതത്ര നല്ല ഒന്നല്ല. ഇങ്ങനെ ചറപറ ചറപറ ഫിലിം ചെയ്യാൻ നേരത്ത് അതങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി വാളും.
എന്തേ കാണിക്കുന്നത്? ഡള്ളല്ലേ ഓൾറെഡി.
എത്ര പടമായി നീ?
എവിടെ നല്ല ഇന്റൻസ് ആയിട്ട് അങ്ങോട്ട് കളിച്ചോട്ടെ, ചെളിയൊക്കെ അങ്ങോട്ട് തെറിച്ചോട്ടെ.
ഓക്കെ, ഞാൻ ഷോട്ടിൽ കളിച്ചോളാം. ഓക്കെയാണ്, പെട്ടെന്ന് എടുക്കാം. വാ.
Artist ready? Feel clear?
നിനക്കിന്ന് കിലോമീറ്ററിനാണോ പൈസ? നല്ല ഓട്ടമുള്ള.
ആ റെഡി റെഡി, വേഗം എടുത്തോ.
Clap in. Clap out. And action.
ആ ചേട്ടാ, എന്നാണ്ട് നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
ആ, അയ്യോ, അവൻ രാവിലെ വന്നു.
നമുക്കൊരു ചെറുത് മാറ്റി വെച്ചേക്കാൻ പറയണേ, ഒരു കുപ്പി. ഞാൻ അക്കരയ്ക്ക് വരാം നാളെ മറ്റോ.
ഓ Cut it.
ചേട്ടാ ഒന്നുകൂടെ ഒന്ന് എടുക്കാം.
ഡോട്ട് സാറേ, ഒരു വട്ടം കൂടി കേട്ടോ.
ഒരു 2 മിനിറ്റ്.
നമ്മുടെ നെടുമുടിച്ചേട്ടനല്ലേ, പുള്ളിക്കാരൻ നെടുമുടിക്കാരനാണല്ലോ.
ഉം. ആ.
അവിടെ ഇതേപോലത്തെ വെള്ളക്കെട്ടുകൾ, ചെറിയ ചെറിയ തുരുത്തൊക്കെട്ട്, നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ തുരുത്തുകൾ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരുത്താ, അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കാൻ നേരത്ത് ഇങ്ങനെ ഒച്ച ഒച്ച മാത്രം കേൾക്കണമെന്നില്ല.
പിന്നെ
ആ കൂട്ടത്തിൽ ചെറിയ ആംഗ്യ ഭാഷ കൂടി കേട്ടു.
എന്നുവെച്ചാ?
എന്നുവെച്ചാൽ ഇങ്ങനെ, ചേട്ടോയ് കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ, ഗൾഫിൽ നിന്ന് പ്ലെയിൻ പ്ലെയിൻ ഗൾഫിൽ നിന്ന് വന്നോ, ഒരു കുപ്പി മാറ്റി വെക്കണം. അതാണ് വീണിച്ചേട്ടൻ്റെ ഐറ്റം.
ആ.
പിന്നെ ഈ ഗാന്ധിയനെ അച്ഛൻ്റെ പിന്നെ കുപ്പി അങ്ങനെ ഒച്ചത്തി പറയണ്ട, ഒന്ന് താത്തി പിടിച്ചോ. അല്ലേ?
ഓക്കെ.
അതെ, ആ ചെരുപ്പൊക്കെ ഒരുക്കോ, ചെളി ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല.
Ready ready.
ആ ചേട്ടാ, എന്നാ നമ്മുടെ കുഞ്ഞുമോൻ കളിപ്പിന്ന് വന്നോ?
അടിപൊളി, കൊള്ളാട്ടാ. ഇതുപോലുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടാവണല്ലോ, അത് തീർക്കാനല്ലോ വന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞുള്ള ഡൗട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ പിന്നെ ബാക്കി ഉണ്ടെങ്കിലേ നിങ്ങൾ തന്നെ തീർത്താൽ മതി. ഞാൻ ആരുടെയും ബാക്കി എടുക്കില്ല, തറവാട്ടി പറഞ്ഞവനാ.
എനിക്ക് ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ്. ഇത് എവിടെ വെക്കണം, എങ്ങനെ പിടിക്കണം, ആകെ കൺഫ്യൂഷൻ അടിക്കും. കയ്യിലൊരു പേനയോ സിഗരറ്റോ ഒന്നുമില്ലെങ്കിൽ പിന്നെ പറയണ്ട. എത്ര നേരം വെച്ചിട്ടാ പോക്കറ്റിൽ തന്നെ കൈയിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, അതെനിക്കും തോന്നിയിട്ടുള്ള സംശയമാണ്.
അത് ശരി, എന്നിട്ടാണോ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കുന്നത്?
അതെ, ഇതിലിപ്പോൾ ഇത്ര പേടിക്കാൻ തിരിക്കുന്നു? ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടല്ലേ. ആകെയുള്ള പ്രശ്നം ഈ ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലും മാത്രം ചില ഫ്ലൈറ്റുകൾ പൊട്ടിത്തെറിക്കും. ബാക്കിയൊക്കെ സേഫാ.
ആർക്ക് പേടി?
ഓ.
കൈകളെ പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ, നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും ബിഹേവ് ചെയ്യും.
ആ ഹാ ഹാ
നമ്മൾ പണ്ട് ആനിമൽസ് ആയിരുന്നല്ലോ. ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാലുകൊണ്ടാണ്. നമുക്ക് വാലുണ്ടായിരുന്നു, പയ്യെ അത് പോയി പോയാണ് കൈകളിലോട്ടെത്തിയത്. നമ്മൾ സംസാരിക്കുന്ന ഫുൾ റിതം കൈകളിലൂടെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. ജെന്യുവിനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും. ഇപ്പം തന്നെ പേടിച്ചപ്പോൾ കയറി പിടിച്ചില്ലേ? അതൊക്കെ ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും, പേടിക്കാം. പക്ഷെ ഒരു സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഡിഫറൻസ്.
ആ, എനിക്ക് പേടിയൊന്നുമില്ല.
ഇത് നോക്കിക്കോട്ടാ, ദേ മമ്മൂക്ക സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷതാബോധം, വിധേയത്വം, ആ ബോഡി ലാംഗ്വേജ് കണ്ട, കൈ അനക്കിയിട്ടില്ല. കണ്ട കണ്ട, വെക്ക.
ഒന്നുകൂടെ കാണിച്ചേ.
ദേ നോക്കിക്കോ, കണ്ട, ദേ കൈ അനക്കാത്ത കണ്ട. അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാൾ മനസ്സിലിങ്ങനെ വിഷമമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് പിടിച്ചാൽ അടിപൊളിയായിരിക്കും.
പിടിക്കാം. പിന്നെ ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കുന്നു എന്നൊക്കെ പറയണ അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അത് ഈ സീനിലല്ല, സ്കോപ്പ് വന്നിട്ടൊന്ന് പറഞ്ഞോളാം.
എടാ സീരിയസ് ആയിട്ടൊരു കാര്യം. എടാ ഈ സീനിലല്ലടാ.
ആ, അയ്യോ.
ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ചോദിക്കല്ലേ, എന്തെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അങ്ങനെ വിലക്കിടല്ലേ, അത് പിടിക്കാം, അത് പറ്റും.